നമസ്കാരം. ഈ ഓണം സീസണിൽ റിലീസായി വന്ന ആദ്യ ആദ്യ മലയാള ചിത്രത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. സംഗീത് പി രാജൻ സംവിധാനം ചെയ്ത ബേസിൽ ജോസഫ്, ജോണി ആന്റണി, ഇന്ദ്രൻസ്, ഷമ്മി തിലകൻ പിന്നെ പാൽത്തു ജാൻവർ അനിമേഷൻ ഫീൽഡിൽ കരിയറൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പോവുകയും പക്ഷേ അതിൽ മുന്നേറാൻ സാധിക്കാതിരുന്നപ്പോൾ താല്പര്യമില്ലാതെ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറായി കുടിയാമല എന്ന സ്ഥലത്ത് ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്യേണ്ടി വരികയും ചെയ്യുന്നു പ്രസ്തു. തുടർന്ന് നടക്കുന്ന സംവിധാനങ്ങളാണ് പാൽത്തു ജാൻവർ എന്ന സിനിമ നമ്മോട് പറയുന്നത്. പാൽത്തു ജാൻവർ എന്ന ചിത്രത്തിലെ പ്രധാന വേഷമണിഞ്ഞിരിക്കുന്നത് ബേസിൽ ജോസഫാണ്. ഒരു മൃഗ ഡോക്ടറായി പ്രസു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. തന്റെ ജോലിക്കിടയിൽ സംഭവിക്കുന്ന അനുകൂല പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കഥ നയിക്കുമ്പോൾ ബേസിലിന്റെ നിസ്സാരവും ഹാസ്യവുമായ അഭിനയം പ്രേക്ഷകരെ ആകർഷിക്കുന്നു. പാൽത്തു ജാൻവർ ഒരു ഗ്രാമത്തിലെ സാധാരണ കുടുംബത്തിന് പശുവിനോടുള്ള ബന്ധത്തെക്കുറിച്ചാണ്. ആ നാട്ടിലെ പശുക്കൾ വെറും ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമല്ല, കുടുംബത്തിന്റെ അംഗമായി കാണുന്നു. ചിത്രത്തിലെ ചിത്രത്തിലെ പ്രമേയം സ്വാഭാവികമായി കുടുംബത്തെ ബന്ധങ്ങളും മൃഗങ്ങൾക്കുള്ള കരുതലുകളും ആത്മാർത്ഥത്തിൽ ഒന്നിച്ചു പാടുമ്പോൾ ഒരു സുന്ദരമായ അനുഭവം പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ബേസിൽ ജോസഫിന്റെ പ്രകടനം മികച്ചതാണെന്ന് പറയാം. അവന്റെ കഥാപാത്രം ഒരു സാധാരണ മനുഷ്യന്റെ ദുഃഖങ്ങളും പ്രതിസന്ധികളും എങ്ങനെ നടപ്പിലാക്കണമെന്ന് സ്വാഭാവികമായി സിനിമയിൽ കാണാം. ചിത്രത്തിന്റെ സംവിധായകൻ സോഹൻ സിനുവാണ്. ഇത് ഒരു കൗതുകകരമായ വിഷയം കൈകാര്യം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ശ്രദ്ധേയ സംവിധാനമാണ് വ്യക്തമാക്കുന്നത്. ഗ്രാമീണ പശ്ചാത്തലത്തിലും മൃഗങ്ങളുമായുള്ള ബന്ധവും ഒരു മനുഷ്യ സങ്കല്പമായി ചിത്രീകരിക്കുന്നതിനുള്ള ഗ്രാമീണ സോഹന്റെ കാഴ്ചപ്പാടാണ്. ഇവരുടെ കരുത്തുകളും സ്വാധീനങ്ങളും സോഹൻ സിനുവിന്റെ ചിത്രത്തിൽ പ്രതിഫലിക്കുന്നതായി കാണാം. പാൽത്തു ജാൻവർ യാഥാർത്ഥ്യത്തിൽ ഹാസ്യവും പ്രതികരവുമായ ആയ ഗ്രാമീണ ജീവിതത്തിന്റെ വശങ്ങൾ കൊണ്ടുവരുന്നു ഒരു മികച്ച സംഗ്രഹമാണ്. മ്യൂസിക് പശ്ചാത്തലവും സംഗീതവും ആലാപനവും ഓരോ രംഗവും കൂടുതൽ അനുഭവപ്രദമാകുന്നു. പാൽത്തു ജാൻവർ കാണുമ്പോൾ സ്നേഹം, പ്രണയം, വിശ്വാസം ഓരോ ചിത്രത്തിന്റെ കാഴ്ചപ്പാടും വീര്യമേറിയതാണ്. മികച്ച കഥാപാത്ര നിർമ്മിതികളും പ്രതിസന്ധിയിലൂടെ മനസാക്ഷിയെ തിരച്ചിൽ തുടങ്ങിയവ അവന്റെ സ്നേഹത്തിലൂടെ പ്രേക്ഷകർക്ക് കരുതലോടെ വിശ്വാസമായ അനുഭവങ്ങൾ നൽകുന്നു. അവലോകനത്തിനു പറ്റിയ മറ്റൊരു വിശേഷം നായികയുടെ പ്രകടനം മാത്രം തന്നെയല്ല, ചിത്രത്തിലെ അവസാനിക്കുന്ന ഭാഗങ്ങളും മനുഷ്യന്റെ പരിഗണന, പ്രണയം, അത്യുന്നതത്തിലെ നല്ല സന്ദേശം എല്ലാം ഒരുപോലെ കാട്ടിയിട്ടുണ്ട്.